ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ krishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വളരെ ലളിതമായ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം നോക്കാൻ പോകുന്നത് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ, അതായത് നാലാമത്തെ ശ്ലോകത്തിൽ നാം കണ്ടു, കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ എത്തിയ ദുര്യോധനൻ പാണ്ഡവ പക്ഷത്തിന്റെ സൈന്യാധിപനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നൻ സൈന്യത്തെ സംവിധാനം ചെയ്തിരിക്കുന്നത് കണ്ടിട്ട് വളരെയധികം അതിശയത്തോടുകൂടി തന്റെ ഗുരുവിനോട് വളരെയധികം ജാഗരൂകനായിട്ട് ഇരിക്കുന്നതിനും അതുപോലെ തന്നെ പാണ്ഡവരോട് യുദ്ധത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുതെന്നും ദുര്യോധനൻ പറയുകയാണ് ചെയ്യുന്നത്. കൂടാതെ വില്ലാളി വീരന്മാരായിട്ടുള്ള പാണ്ഡവ സൈന്യത്തിലെ ചിലരുടെ പേര് പ്രത്യേകം പ്രതിപാദിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രതിപാദിച്ചത്, അതായത് വിരാടനെ പറ്റിയും യൂധാനെ പറ്റിയും ദ്രുപദനെ പറ്റിയുമാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അവർ ഭീമനും അർജുനും കിടനിൽക്കുന്ന യോദ്ധാക്കൾ, അവരുടെ ഒപ്പം തന്നെ ശക്തിയുള്ള യോദ്ധാക്കളാണ് എന്നാണ് ദുര്യോധനൻ പറഞ്ഞത്. അതായത് നമുക്ക് അറിയാം, ഭീമനും അർജുനനും ഭഗവാൻ ശ്രീകൃഷ്ണനും മാത്രമേ ഗാണ്ഡീവം ഉയർത്തുവാനായിട്ടുള്ള ഒരു കഴിവുള്ളൂ. എങ്കിൽ പോലും അവർക്ക് തുല്യരാണ് മറ്റുള്ളവരെന്ന് ദുര്യോധനൻ പറയുമ്പോൾ ദുര്യോധനന് പാണ്ഡവപക്ഷത്തോടുള്ള ഒരു ഭയമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിന് മുൻപ് ദുര്യോധനൻ വളരെ ധിക്കാരിയായിട്ടാണ് കാണപ്പെട്ടതെങ്കിലും യുദ്ധക്കളത്തിലെത്തി ഈ സൈന്യത്തെ എല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ ദുര്യോധനന്റെ അധികാരമൊക്കെ കുറയുകയും ഒരു ചെറിയ ഭയം ദുര്യോധനെ അലട്ടുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ശ്ലോകത്തിലും വീണ്ടും പാണ്ഡവപക്ഷത്തുള്ള വില്ലാളി വീരന്മാരായിട്ടുള്ള യോദ്ധാക്കളുടെ പേര് പറയുകയാണ് ദുര്യോധനൻ. നമുക്ക് ഇന്നത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം 5. ധൃഷ്ടകേതു ചേകിതാന കാശിരാജച്ഛ വീര്യവാൻ പുരുജിത് കുന്തിഭോജച്ഛ ശൈബ്യച്ഛ നരപുങ്കവഃ. നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് ശ്ലോകം വായിക്കാം. ധൃഷ്ടകേതു ചേകിതാനഃ കാശിരാജച്ഛ വീര്യവാൻ പുരുജിത് കുന്തിഭോജച്ഛ ശൈബ്യച്ഛ നരപുങ്കവഃ. ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇതാണ് ദുര്യോധനന് ഈ ശ്ലോകത്തിൽ ഇത്രയും പേരുടെ പേര് ആണ് എടുത്ത് പറയുന്നത്.
ഇതിൽ നമുക്ക് ഓരോ രാജാക്കന്മാരുടെയും അവരെ പറ്റി ചെറിയ രീതിയിലൊന്ന് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. ദുര്യോധനൻ ആദ്യമായി പ്രതിപാദിച്ചിരിക്കുന്നത് ധൃഷ്ടകേതു എന്ന രാജാവിനെ പറ്റിയാണ്. ചേദി രാജാവാണ് ധൃഷ്ടകേതു. അത് മാത്രമല്ല, ശിശുപാലന്റെ മൂത്ത പുത്രനാണ് ധൃഷ്ടകേതു. ഈ കുരുക്ഷേത്ര യുദ്ധത്തില് പാണ്ഡവരുടെ പക്ഷത്തുള്ള ആർമി ജനറലാണ് ധൃഷ്ടകേതു. ധൃഷ്ടകേതുവിനെ അവസാനം ദ്രോണരാണ് വധിക്കുന്നത്. ഭീഷ്മരുടെ അഭിപ്രായത്തിൽ ധൃഷ്ടകേതു ഒരു മഹാരഥനായിരുന്നു. കർണൻ താൻ അർജുന് തുല്യമാണെന്ന് വിചാരിച്ചിരുന്നപ്പോഴും ഭീഷ്മര് കർണനെ അർദ്ധരഥൻ എന്നാണ് വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ കരുഷൻ, കാശി, അതുപോലെ ചേതി യോദ്ധാക്കളുടെ നേതാവായിരുന്നു ധൃഷ്ടകേതു. ശിശുപാലന്റെ, അതായത് കൃഷ്ണൻ വധിച്ച ശിശുപാലന്റെ പുത്രനായിരുന്നിട്ടും ധൃഷ്ടകേതു പാണ്ഡവപക്ഷത്ത് നിന്ന് എന്തിനാണ് യുദ്ധം ചെയ്തതെന്ന് ദുര്യോധനൻ ചിന്തിക്കുന്നുണ്ട്. ഇതിനു മുൻപത്തെ ശ്ലോകത്തിൽ വിരാടനെ പറ്റിയും പ്രതിപാദിക്കുന്നുണ്ട് ദുര്യോധനൻ. വിരാടൻ ശരിക്കും കീചകനെ ഭയന്നാണ് രാജ്യം ഭരിച്ചിരുന്നത്. എന്നാൽ തക്ക സമയത്ത് ഭീമൻ കീചകനെ കൊല്ലുകയും രാജ്യത്തെ, അതായത് വിരാട രാജ്യത്തെ മുക്തനാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചിരുന്നില്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധത്തില് വിരാട രാജാവും സൈന്യവും ഈ കൗരവ വംശത്തിൽ നിന്ന് യുദ്ധം ചെയ്യേണ്ടവരായിരുന്നു. അടുത്തതായിട്ട് ദുര്യോധനൻ പറയുന്നത് ചേകിതാനനെ പറ്റിയാണ്. ഈ മുൻപ് പറഞ്ഞ ധൃഷ്ടകേതുവിന്റെ പുത്രനാണ് ചേകിതാനൻ. പൃഷ്ണി വംശത്തിൽപ്പെട്ട ഒരു യോദ്ധാവാണ് ചേകിതാനൻ. അതുപോലെ തന്നെ യാദവരുടെ തലസ്ഥാനമായിട്ട് ദ്വാരകയിൽ നിന്നാണ് ചേകിതാനൻ വന്നിട്ടുള്ളത്. ഈ ചേകിതാനനും യൂധാനനും ശരിക്കും കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടവരായിരുന്നില്ല. അവർ ബലരാമനോടൊത്ത് പോകേണ്ടവരായിരുന്നു. എന്നാൽ എന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് പാണ്ഡവരുടെ പക്ഷത്തു നിന്ന് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരികയാണ് ചെയ്തത്. അടുത്തതായിട്ട് ദുര്യോധനൻ പ്രതിപാദിക്കുന്നത് കാശി രാജാവിനെ പറ്റിയാണ്. അന്നത്തെ കാലത്ത് കാശിരാജ്യം ഭരിച്ചിരുന്നത് രണ്ട് രാജാക്കന്മാരായിരുന്നു. വാരണ എന്ന ഭാഗം ഭരിച്ചിരുന്ന ഒരു രാജാവും അസി എന്ന രാജ്യം എന്ന ഭാഗം ഭരിച്ചിരുന്ന മറ്റൊരു രാജാവും. അതിൽ ഒരു രാജാവ് ഭീമന്റെ ഭാര്യ പിതാവായിരുന്നു, മറ്റേ രാജാവ് ദുര്യോധനന്റെ ഭാര്യ പിതാവും. എന്നാൽ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന കാശി രാജാവ് എന്നത് ഭീമന്റെ ഭാര്യ പിതാവായിരുന്നു. നേരത്തെ നടന്ന ഒരു യുദ്ധത്തിൽ കൃഷ്ണൻ ദുര്യോധനന്റെ ഭാര്യ പിതാവിനെ വധിക്കുകയാണ് ഉണ്ടായത്. അതിനാൽ ദുര്യോധനൻ ഇവിടെ ഭീമന്റെ ഭാര്യ പിതാവായിട്ടുള്ള ആ കാശി രാജാവിനെ കണ്ടപ്പോൾ തന്റെ ഭാര്യ പിതാവ് തന്റെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് കുരുക്ഷേത്ര യുദ്ധത്തില് പാണ്ഡവർക്ക് എതിരായിട്ട് തന്നെ സഹായിക്കുമെന്ന് ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് പുരുജിത്ത് എന്ന രാജാവിനെ പറ്റിയാണ് ദുര്യോധനൻ പ്രതിപാദിക്കുന്നത്. ഈ പുരുജിത്ത് എന്നത് കുന്തി ഭോജന്റെ പുത്രനാണ്, അതായത് കുന്തി ദേവിയുടെ സഹോദരൻ. കുരുക്ഷേത്ര യുദ്ധത്തില് അതായത് ദുർമുഖൻ എന്ന കൗരവ യോദ്ധാവുമായിട്ട് യുദ്ധം ചെയ്ത് അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. മരണം സംഭവിച്ചതിന് ശേഷം അദ്ദേഹം യമലോകത്തേക്ക് പോയി എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ദുര്യോധനൻ പ്രതിപാദിക്കുന്നത് കുന്തി ഭോജനെ പറ്റിയാണ്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുത്തച്ഛനായുള്ള ശൂരസേനൻ മഹാരാജാവാണ് അവന്തി രാജ്യം ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തത്തിൽപ്പെട്ട ഒരു സഹോദരനാണ് കുന്തി ഭോജൻ. അദ്ദേഹത്തിന് കുട്ടികളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതിനാൽ തനിക്ക് കുട്ടികളുണ്ടാകുമ്പോൾ ആദ്യത്തെ കുട്ടിയെ താൻ കുന്തിഭോജന് നൽകാമെന്ന് ശൂരസേന മഹാരാജാവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനുണ്ടാകുന്ന ആദ്യത്തെ പുത്രിയായിട്ടുള്ള പൃഥ, ആ പൃഥയെ കുന്തിഭോജന് ശൂരസേന മഹാരാജാവ് സമ്മാനമായിട്ട് നൽകുന്നു. ആ പൃഥയാണ് പഞ്ചപാണ്ഡവരുടെയും കർണന്റെയും അമ്മയും അതുപോലെ തന്നെ പാണ്ഡുവിന്റെ ആദ്യ ഭാര്യയായിട്ടുള്ള കുന്തി ദേവി. ഈ കുന്തി ഭോജനെ യുദ്ധത്തില് ദ്രോണരാണ് വധിക്കുന്നത്. അവസാനമായിട്ട് ദുര്യോധനൻ പ്രതിപാദിക്കുന്നത് ഈ ശ്ലോകത്തില് ശൈബ്യനെ പറ്റിയാണ്. അതായത് ശിബി രാജ്യത്തിന്റെ രാജാവ്. അദ്ദേഹത്തിന്റെ മകനും ജയദ്രഥനും ചേർന്നിട്ടാണ് ദ്രൗപദിയെ അപമാനിക്കുകയും അതുപോലെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നത്. ഭീമനാണ് ഈ ശൈബ്യന്റെ പുത്രനെ വധിക്കുന്നത്. ജയദ്രഥനെ വധിക്കുന്നത് അർജുനനും. പുത്രനെ വധിച്ചിട്ടും, അതായത് ഭീമൻ പുത്രനെ വധിച്ചിട്ടും എങ്ങനെയാണ് ഈ ഒരു കുരുക്ഷേത്ര യുദ്ധത്തില് പാണ്ഡവരുടെ ഒപ്പം നിന്ന് ശൈബ്യൻ യുദ്ധം ചെയ്യുന്നത് എന്ന് ദുര്യോധനന് ഒരു സംശയമുണ്ടാകുന്നു. ശരിക്കും അവർ കൗരവപക്ഷത്തല്ലേ നിന്ന് യുദ്ധം ചെയ്യേണ്ടിയിരുന്നത്? അങ്ങനെ ഈ പല വില്ലാളി വീരന്മാരായിട്ടുള്ള യോദ്ധാക്കളെയും പാണ്ഡവരുടെ പക്ഷത്ത് കണ്ട ദുര്യോധനന്റെ മനസ്സിന്റെ ഒരു പ്രത്യേക ഒരു അവസ്ഥയാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ദുര്യോധനൻ എന്താണ് പറയുന്നതെന്ന് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ krishna.